ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്തതിൻ്റെ പാർട്ട് ടു ആണ്. നമ്മൾ ഇന്നത്തെ ക്ലാസ് ഡിസ്കസ് ചെയ്യുന്നത് പത്ത് കറണ്ട് അഫയേഴ്സാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം പത്ത് കറണ്ട് അഫയേഴ്സും അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റുമായിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ഒരുപാട് നല്ല റെസ്പോൺസാണ് നിങ്ങളുടെ ഭാഗത്തു നിന്നും കിട്ടിയത്. അതുകൊണ്ടാണ് ഇതിൻ്റെ പാർട്ട് ടു ഇടുന്നത്. ഇന്നും നമ്മൾ പത്ത് ക്വസ്റ്റ്യൻസും അതുമായി ബന്ധപ്പെട്ട റിലേറ്റഡ് ഫാക്റ്റുമാണ് പഠിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പഠിക്കുമ്പോഴത്തേക്കും ഒരുപാട് പേർക്കത് ഹെൽപ്ഫുൾ ആണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇനി വരുന്ന ഓരോ പി എസ് സിയുടെ എക്സാമിനും നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസൊക്കെ തന്നെയാണ് നമ്മൾ തരുന്നത്. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. എപ്പോഴും പറയും പോലെ തന്നെ ക്ലാസ് കണ്ടതിന് ശേഷം കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യുക. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ പാർട്ട് വണ്ണിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൻ്റെ നിലവിലെ ഗവർണർ. കേരളത്തിൻ്റെ നിലവിലെ ഗവർണർ ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ് കേരളത്തിൻ്റെ നിലവിലെ ഗവർണർ. കേരളത്തിൻ്റെ ഇരുപത്തി മൂന്നാമത് ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. കേരളത്തിൻ്റെ ഇരുപത്തി മൂന്നാമത് ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. കേരളത്തിൻ്റെ ഇരുപത്തിമൂന്നാമത് ഗവർണറായ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഏത് സംസ്ഥാനക്കാരനാണെന്ന് ചോദിച്ചാൽ ഗോവ. അപ്പോൾ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറിൻ്റെ സംസ്ഥാനം ചോദിച്ചാൽ ഗോവ. കേരളത്തിൻ്റെ ഇരുപത്തിരണ്ടാമത് ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ നിലവിൽ ഏത് സംസ്ഥാനത്തിൻ്റെ ഗവർണറാണ്? ബീഹാർ. കേരളത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ നിലവിൽ ബീഹാർ സംസ്ഥാനത്തിൻ്റെ ഗവർണറാണ്. അപ്പോൾ കേരളത്തിൻ്റെ നിലവിലെ ഗവർണർ ചോദിച്ചാൽ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. അദ്ദേഹം കേരളത്തിൻ്റെ ഇരുപത്തിമൂന്നാമത് ഗവർണറാണ്. രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറിൻ്റെ സംസ്ഥാനം ചോദിച്ചാൽ ഗോവ. കേരളത്തിൻ്റെ മുൻ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ നിലവിൽ ഏത് സംസ്ഥാനത്തെ ഗവർണറാണെന്ന് ചോദിച്ചാൽ ബീഹാർ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയായ ജില്ല. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയായ ജില്ല ഏതാണ്? തിരുവനന്തപുരം. തിരുവനന്തപുരത്താണ് അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം നടന്നത്. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സ്വർണ്ണക്കപ്പ് നേടിയ ജില്ല തൃശ്ശൂർ. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സ്വർണ്ണക്കപ്പ് നേടിയ ജില്ലയാണ് തൃശ്ശൂർ. രണ്ടാം സ്ഥാനം നേടിയത് പാലക്കാട്, മൂന്നാം സ്ഥാനം നേടിയത് കണ്ണൂർ. രണ്ടാം സ്ഥാനം പാലക്കാടിനും മൂന്നാം സ്ഥാനം കണ്ണൂരിനുമാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയാകുന്ന ജില്ല ചോദിച്ചാൽ തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയിലാണ് അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയാകുന്നത്. അപ്പോൾ അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയായ ജില്ല തിരുവനന്തപുരം. സ്വർണ്ണക്കപ്പ് നേടിയ ജില്ല ചോദിച്ചാൽ തൃശ്ശൂർ. രണ്ടാം സ്ഥാനം പാലക്കാട്, മൂന്നാം സ്ഥാനം കണ്ണൂർ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയാകുന്നത് തൃശ്ശൂർ.
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ശ്രീലങ്കൻ പാർലമെന്റിൽ ആദരിക്കപ്പെട്ട മലയാള നടൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ശ്രീലങ്കൻ പാർലമെന്റിൽ ആദരിക്കപ്പെട്ട മലയാള നടൻ ആരാണ്? മോഹൻലാൽ. മോഹൻലാലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ശ്രീലങ്കൻ പാർലമെന്റിൽ ആദരിക്കപ്പെട്ട മലയാള നടൻ. മോഹൻലാലിൻ്റെ ജീവചരിത്രത്തിൻ്റെ പേര് മുഖരാഗം. മോഹൻലാലിൻ്റെ ജീവചരിത്രത്തിൻ്റെ പേരാണ് മുഖരാഗം. കേരള ക്രിക്കറ്റ് ലീഗിൻ്റെ ബ്രാൻഡ് അംബാസിഡർ. കേരള ക്രിക്കറ്റ് ലീഗിൻ്റെ ബ്രാൻഡ് അംബാസിഡർ കൂടിയാണ് മോഹൻലാൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് അർഹനായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് അർഹനായത് മോഹൻലാലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ശ്രീലങ്കൻ അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ശ്രീലങ്കൻ പാർലമെന്റിൽ ആദരിക്കപ്പെട്ട മലയാള നടൻ ഏതാണെന്ന് ചോദിച്ചാൽ മോഹൻലാൽ. മോഹൻലാലിൻ്റെ ജീവചരിത്രത്തിൻ്റെ പേരാണ് മുഖരാഗം. കേരള ക്രിക്കറ്റ് ലീഗിൻ്റെ ബ്രാൻഡ് അംബാസിഡർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് അർഹനായി. അതുപോലെ ഒരു പോയിന്റ് പറയാൻ വിട്ടുപോയി, കേരളത്തിൻ്റെ അവയവദാന പദ്ധതിയായ മൃതസഞ്ജീവിനിയുടെ ബ്രാൻഡ് അംബാസിഡറും മോഹൻലാലാണ്. അതുകൂടി ഓർത്തു വെച്ചേക്കുക. നാലാമത്തെ ക്വസ്റ്റ്യൻ, ശ്രീലങ്കൻ ക്രിക്കറ്റ് ഇതിഹാസം മുത്തയ്യ മുരളീധരൻ്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങിയ ചലച്ചിത്രം. ശ്രീലങ്കൻ ക്രിക്കറ്റ് ഇതിഹാസം മുത്തയ്യ മുരളീധരൻ്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങിയ ചലച്ചിത്രമാണ് എണ്ണൂറ്. എണ്ണൂറാണ് ശ്രീലങ്കൻ ക്രിക്കറ്റ് ഇതിഹാസം മുത്തയ്യ മുരളീധരൻ്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങിയ ചലച്ചിത്രം. ശ്രീലങ്കയുടെ പ്രസിഡന്റ് അനുര കുമാര ദിസനായകെ. ശ്രീലങ്കയുടെ നിലവിലെ പ്രസിഡന്റാണ് അനുര കുമാര ദിസനായകെ. ശ്രീലങ്കയുടെ പ്രധാനമന്ത്രി ഹരിണി അമരസൂര്യ. ശ്രീലങ്കയുടെ നിലവിലെ പ്രധാനമന്ത്രിയാണ് ഹരിണി അമരസൂര്യ. അപ്പോൾ ശ്രീലങ്കൻ ക്രിക്കറ്റ് ഇതിഹാസം മുത്തയ്യ മുരളീധരൻ്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങിയ ചലച്ചിത്രം ചോദിച്ചാൽ എണ്ണൂറ്. ശ്രീലങ്കയുടെ പ്രസിഡന്റാണ് അനുര കുമാര ദിസനായകെ. ശ്രീലങ്കയുടെ പ്രധാനമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ ഹരിണി അമരസൂര്യ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഭരണത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യ മുഖ്യമന്ത്രി. ഭരണത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യ മുഖ്യമന്ത്രി ആരാണ്? അരവിന്ദ് കേജ്രിവാൾ. ഡൽഹിയുടെ മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കേജ്രിവാളാണ് ഭരണത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യ മുഖ്യമന്ത്രി. ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രി രേഖ ഗുപ്ത. രേഖ ഗുപ്തയാണ് ഡൽഹിയിലെ പുതിയ മുഖ്യമന്ത്രി. ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രി കൂടിയാണ് രേഖ ഗുപ്ത. ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത. അപ്പോൾ ഭരണത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യ മുഖ്യമന്ത്രിയാണ് അരവിന്ദ് കേജ്രിവാൾ. ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രി ചോദിച്ചാൽ രേഖ ഗുപ്ത. ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത. ആറാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹനായത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? K P Sankaran. K P ശങ്കരനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? രാധാകൃഷ്ണൻ കാക്കശ്ശേരി. രാധാകൃഷ്ണൻ കാക്കശ്ശേരിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത്.
അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? വീരമണിദാസൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് വീരമണിദാസൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹനായത് കെ പി ശങ്കരൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് രാധാകൃഷ്ണൻ കാക്കശ്ശേരി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഹരിവരാസന പുരസ്കാരത്തിന് അർഹനായത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് വീരമണിദാസൻ. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലിന് നാറ്റോയുടെ എത്രാമത്തെ വാർഷികമാണ് ആഘോഷിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലിന് നാറ്റോയുടെ എത്രാമത്തെ വാർഷികമാണ് ആഘോഷിച്ചത്? എഴുപത്തഞ്ചാം വാർഷികം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിന് നാറ്റോയുടെ എഴുപത്തഞ്ചാം വാർഷികമാണ് ആഘോഷിച്ചത്. നാറ്റോയിൽ മുപ്പത്തി ഒന്നാമത് അംഗമായ രാജ്യം ഫിൻലാൻഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. നാറ്റോയിൽ മുപ്പത്തി ഒന്നാമത് അംഗമായ രാജ്യമാണ് ഫിൻലാൻഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. നാറ്റോയിൽ മുപ്പത്തിരണ്ടാമത് അംഗമായ രാജ്യം ചോദിച്ചാൽ സ്വീഡൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച്. നാറ്റോയിൽ മുപ്പത്തിരണ്ടാമത് അംഗമായ രാജ്യം ചോദിച്ചാൽ സ്വീഡൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച്. നാറ്റോയുടെ സെക്രട്ടറി ജനറൽ മാർക്ക് റൂട്ടെ. നാറ്റോയുടെ സെക്രട്ടറി ജനറലാണ് മാർക്ക് റൂട്ടെ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നാറ്റോ ഉച്ചകോടിക്ക് വേദിയായത് ഹേഗ്, നെതർലാൻഡ്സ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നാറ്റോ ഉച്ചകോടിക്ക് വേദിയായത് ഹേഗ്, നെതർലാൻഡ്സ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലിന് നാറ്റോയുടെ എത്രാമത്തെ വാർഷികമാണ് ആഘോഷിച്ചത് എന്ന് ചോദിച്ചാൽ എഴുപത്തഞ്ചാം വാർഷികം. നാറ്റോയിൽ മുപ്പത്തി ഒന്നാമത് അംഗമായ രാജ്യമാണ് ഫിൻലൻഡ്. വർഷം ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. നാറ്റോയിൽ മുപ്പത്തിരണ്ടാമത് അംഗമായ രാജ്യം ചോദിച്ചാൽ സ്വീഡൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച്. നാറ്റോയുടെ നിലവിലെ സെക്രട്ടറി ജനറലാണ് മാർക്ക് റൂട്ടെ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നാറ്റോ ഉച്ചകോടിക്ക് വേദിയായത് ഹേഗ്, നെതർലാൻഡ്സ്. ഇതിൽ തന്നിരിക്കുന്ന എല്ലാ പോയിന്റും പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. നാറ്റോയുടെ question P S C statement level question ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ പോയിന്റ് എല്ലാം തന്നെ പഠിച്ചു വെക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി വരുന്ന എക്സാമിനും ചോദിക്കാൻ വളരെ ചാൻസ് കൂടുതലാണ്. നന്നായിട്ട് തന്നെ പഠിച്ചു വെക്കുക കേട്ടോ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ചിനാർ മരങ്ങളെ സംരക്ഷിക്കുന്നതിനായി ട്രീ ആധാർ പദ്ധതി ആരംഭിച്ചത്? ചിനാർ മരങ്ങളെ സംരക്ഷിക്കുന്നതിനായി ട്രീ ആധാർ പദ്ധതി ആരംഭിച്ചത് ജമ്മു കാശ്മീർ. ജമ്മു കാശ്മീരാണ് ചിനാർ മരങ്ങളെ സംരക്ഷിക്കുന്നതിനായി ട്രീ ആധാർ പദ്ധതി ആരംഭിച്ചത്. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള. ജമ്മു കാശ്മീരിൻ്റെ നിലവിലെ മുഖ്യമന്ത്രിയാണ് ഒമർ അബ്ദുള്ള. ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ. ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണറാണ് മനോജ് സിൻഹ. സോനാമാർഗ് തുരങ്കം സ്ഥിതി ചെയ്യുന്നത് ജമ്മു കാശ്മീരിലാണ്. സോനാമാർഗ് തുരങ്കം സ്ഥിതി ചെയ്യുന്നത് ജമ്മു കാശ്മീരിലാണ്. അപ്പോൾ നിങ്ങൾക്കായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ, സോനാമാർഗ് തുരങ്കം സ്ഥിതി ചെയ്യുന്ന ദേശീയപാത. പി എസ് സി ഓൾറെഡി ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ചിനാർ മരങ്ങളെ സംരക്ഷിക്കുന്നതിനായി ട്രീ ആധാർ പദ്ധതി ആരംഭിച്ചത് ജമ്മു കാശ്മീർ. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയാണ് ഒമർ അബ്ദുള്ള. ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണറാണ് മനോജ് സിൻഹ. സോനാമാർഗ് തുരങ്കം സ്ഥിതി ചെയ്യുന്നത് ജമ്മു കാശ്മീരിലാണ്.
ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഏഴാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. ഏഴാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? K N Harilal. K N ഹരിലാലാണ് ഏഴാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. പതിനാറാം ദേശീയ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അരവിന്ദ് പനഗരിയ. പതിനാറാം ദേശീയ ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് അരവിന്ദ് പനഗരിയ. പതിനാറാം ദേശീയ ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളി വനിത ആനി ജോർജ് മാത്യു. പതിനാറാം ദേശീയ ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളി വനിത ചോദിച്ചാൽ ആനി ജോർജ് മാത്യു. സംസ്ഥാന ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ. സംസ്ഥാന ധനകാര്യമന്ത്രിയാണ് കെ എൻ ബാലഗോപാൽ. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ. കേന്ദ്ര ധനകാര്യമന്ത്രിയാണ് നിർമ്മല സീതാരാമൻ. അപ്പോൾ ഏഴാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ചോദിച്ചാൽ കെ എൻ ഹരിലാൽ, പതിനാറാം ദേശീയ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ചോദിച്ചാൽ അരവിന്ദ് പനഗരിയ, പതിനാറാം ദേശീയ ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളി വനിതയാണ് ആനി ജോർജ് മാത്യു, സംസ്ഥാന ധനകാര്യമന്ത്രിയാണ് കെ എൻ ബാലഗോപാൽ, കേന്ദ്ര ധനകാര്യമന്ത്രിയാണ് നിർമ്മല സീതാരാമൻ. പത്താമത്തെ ക്വസ്റ്റ്യൻ, ജലജന്മങ്ങൾ അഥവാ the covenant of water എന്ന നോവൽ എഴുതിയത്? ജലജന്മങ്ങൾ അഥവാ the covenant of water എന്ന നോവൽ എഴുതിയത് ആരാണ്? എബ്രഹാം വർഗീസ്. എബ്രഹാം വർഗീസ് ആണ് ജലജന്മങ്ങൾ അഥവാ the covenant of water എന്ന നോവൽ എഴുതിയത്. അപ്പോൾ രണ്ട് മൂന്ന് പുസ്തകം കൂടി നമുക്ക് നോക്കാം. കൂടിയല്ല ജനിക്കുന്ന നേരത്തും എന്ന പുസ്തകം ആരുടേതാണ്? S K Vasanthan. കൂടിയല്ല ജനിക്കുന്ന നേരത്തും എന്ന പുസ്തകം എഴുതിയതാരാണ്? S K Vasanthan. Maria just Maria എന്ന പുസ്തകം ആരുടേതാണ്? സന്ധ്യ മേരി. മരിയ ജസ്റ്റ് മരിയ എന്ന പുസ്തകം ആരുടേതാണ്? സന്ധ്യ മേരി. ധ്വനിപ്രയാണം എന്ന ആത്മകഥ ആരുടേതാണ്? എം ലീലാവതി. ധ്വനിപ്രയാണം എന്ന ആത്മകഥ ആരുടേതാണ്? എം ലീലാവതി. അപ്പോൾ ജലജന്മങ്ങൾ അഥവാ the covenant of water എന്ന നോവൽ എഴുതിയത് എബ്രഹാം വർഗീസ്, കൂടിയല്ല ജനിക്കുന്ന നേരത്തും എന്ന പുസ്തകം എഴുതിയത് S K Vasanthan, Maria just Maria എന്നത് സന്ധ്യ മേരിയുടെ പുസ്തകമാണ്. ധ്വനിപ്രയാണം എന്ന ആത്മകഥ ആരുടേതാണെന്ന് ചോദിച്ചാൽ എം ലീലാവതി. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ പത്ത് ക്വസ്റ്റ്യൻസ്. പത്ത് ക്വസ്റ്റ്യൻസും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതുമായി ബന്ധപ്പെട്ട റിലേറ്റഡ് ഫാക്റ്റും ഇപ്പോൾ തന്നെ പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. Thank.